നാരീശക്തി പ്രകടനം നമുക്ക് ഇതും നാരീശക്തി പ്രകടനവും തത്സമയം കാണിക്കേണ്ടതുണ്ട് 11 മണി മുതൽ.
തീർച്ചയായും.
ബംഗാളിലെ അപ്ഡേറ്റ്സും തുടർന്ന് നൽകിക്കൊണ്ടേയിരിക്കാം. ടിന്റു ദാസ് ചെയ്യുന്നു. ടിന്റു, ഈ ബംഗാളിലെ ഈ ദാരുണ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അല്ലെ സംസ്ഥാനത്തും ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്?
തീർച്ചയായിട്ടും പ്രദീപ് പിള്ള, ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ഇന്ന് ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ ഡ്യൂട്ടി ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതികരണം അറിയിക്കുന്നത്. ഈ ഒരു കാരണത്താൽ തന്നെ അത്യാഹിത വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരും ഡ്യൂട്ടി ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാനത്ത് താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ആതുര സേവന രംഗത്ത് ഒരുപക്ഷെ ഈ ആശുപത്രി മേഖലകളിൽ ചികിത്സ ലഭിക്കാനായിട്ട് വൈകാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് യുവ PG ഡോക്ടർമാരുടെ തീരുമാനം. ഈ മാസം 18-ാം തീയതി മുതൽ 31-ാം തീയതി വരെ സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ PG ഡോക്ടർമാർക്ക് പുറമെ തന്നെ ശ്രീചിത്ര ഹോമിലെ, ക്ഷമിക്കണം, തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർമാരും സമരത്തിന് ഭാഗമാവും. കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ ഈ Kolkata യിൽ നടന്ന ഈ ദാരുണ സംഭവം, അല്ലെങ്കിൽ അത്രയും പൈശാചികമായൊരു സംഭവം റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ നേരത്തെ പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഡോക്ടർമാർ, ഈ കേരളത്തിലെ PG ഡോക്ടർമാർ ഉൾപ്പെടെ ഈ വിഷയവുമായി അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. KGMOയുടെ നേതൃത്വത്തിലാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം, അല്ലെങ്കിൽ ഡ്യൂട്ടിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് പ്രതിഷേധത്തിൽ ഏർപ്പെടുന്നത്. അതോടൊപ്പം തന്നെ IMAയുടെ നേതൃത്വത്തിലും രാജ്യവ്യാപകമായി തന്നെ PG ഡോക്ടർമാർ ഇത്തരത്തിൽ സമരം നടത്താൻ തന്നെയാണ് തീരുമാനം.